ഹലോ ഡിയർ my friends, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മൊകവൂര്, അതായത് ആറുവരിപ്പാതയുടെ മൊകവൂര് എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിന്റെ രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന പോർഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും മുകളിൽ ഒരു ഡിജിറ്റൽ സംവിധാനം. ഈ ഡിജിറ്റൽ സംവിധാനം ഓരോ വാഹനങ്ങളും കടന്നു പോകുമ്പോൾ അതിന് അതിന്റെതായ സ്പീഡാണ് അവിടെ കാണിക്കുന്നത്. ഈ ആറുവരിപ്പാതയ്ക്ക്, ആറുവരിപ്പാത എന്നതിനപ്പുറം നമ്മൾ ട്രാഫിക് നിയമങ്ങളെ കുറിച്ചിട്ടും അതിന്റെ അവബോധത്തെ കുറിച്ചിട്ടും എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. കാരണം ഒരു ദിവസം കേരളത്തില് പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് വാഹനാപകടത്തിലൂടെ ആൾക്കാർ മരണപ്പെടുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ ആ ഒരു ആഴം, അതിന്റെ ഗൗരവം അത് ഭയങ്കരം തന്നെയാണ്. കാരണം ഓരോ അപകടത്തിന്റെയും പിന്നിലേക്ക് നമ്മളൊന്ന് ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ അതിൽ ആരുടെയെങ്കിലും ഒരു അനാസ്ഥ വളരെ വ്യക്തമായിട്ട് പ്രകടമായ രീതിയിൽ നമുക്കത് കാണാൻ സാധിക്കും. എത്ര ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് നമ്മൾ ഓട്ടിച്ചാലും എതിരെ വരുന്നവനോ അല്ലെങ്കിൽ നമ്മളുടെ സഹ ഓവർടേക്ക് ചെയ്യുന്നവനോ തെറ്റിച്ചാൽ പോലും നമ്മൾ അതിനകത്ത് ബലിയാടാവുന്ന ഒരു സംവിധാനം, ഒരു അവസ്ഥ ഉണ്ടായി തീരാറുണ്ട്. അതുകൊണ്ട് ഇതിനു മുൻപും നമ്മൾ ട്രാഫിക്കിനെ കുറിച്ചിട്ട് വളരെ വിശദമായ രീതിയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രാഫിക്കിനെ പറ്റി എത്ര അവബോധത്തോടു കൂടി നമ്മൾ പറഞ്ഞാലും മതിയാവില്ല. കാരണം ഈ ട്രാഫിക് നിയമങ്ങൾ നമ്മൾ ഓരോരുത്തരും പാലിക്കേണ്ടത് തന്നെയാണ്. അത് പാലിക്കാതെ വരുമ്പോഴാണ് ഓരോ അപകടങ്ങളും ജനിക്കപ്പെടുന്നത്. ഇവിടെ കാണുന്ന പോലെ ഈ റോഡിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇത് വിശദമായ രീതിയിൽ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കൽ കൂടി എത്ര പറഞ്ഞാലും മതിയാവാത്ത കാരണം ഒരിക്കൽ കൂടി നമ്മൾ അതിനെക്കുറിച്ചിട്ട് പറയുകയാണ്. ഇത് മൂന്ന് ട്രാക്കുകളാണ്. ഈ മൂന്ന് ട്രാക്കിൽ ഏറ്റവും left track heavy vehicles, bus, വലിയ ലോറി, ലോഡ് കയറ്റി വരുന്ന ലോറി എന്നിവയ്ക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലെഫ്റ്റ് സൈഡിലെ ഫസ്റ്റ് ട്രാക്ക് ഉപയോഗിക്കുന്നത്. സെൻട്രൽ ട്രാക്ക് എന്ന് പറയുന്നത് നൂറ് സ്പീഡ് വരെ പോകാൻ പറ്റാവുന്ന രീതിയിലുള്ള കാറ്, ഫോർ വീലേഴ്സ് കാറ് അല്ലെങ്കിൽ ജീപ്പ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മിനി ലൈറ്റ് വെയിറ്റ് വെഹിക്കിൾസ്. അതിന്റെ ലാസ്റ്റ് ട്രാക്ക് പോലീസ്, ആംബുലൻസ്, അതേപോലെ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ, ഈ മൂന്ന് കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മളെ റൈറ്റ് സൈഡിലെ ഫൈനൽ ട്രാക്ക് യൂസ് ചെയ്യേണ്ടത്. ഇത്തരം നിയമങ്ങളൊക്കെ വളരെ വളരെ കർക്കശമായിട്ട് തന്നെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇത്തരം നിയമങ്ങൾ പാലിച്ചു പോയാൽ തന്നെ നമുക്ക് നമ്മളുടെ ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന ബോധം അത് നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ.
ഓരോ ദിവസവും നമ്മൾ കാലത്ത് ഓരോ പുതിയ ഓരോരോ ലക്ഷ്യങ്ങൾ വെച്ച് വെച്ചിട്ടായിരിക്കും, മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇറങ്ങുന്നത്. ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ നമ്മൾ കുറച്ച് വിജിലന്റ് ആയിട്ട് തന്നെ നോക്കേണ്ടതുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മളെ കാത്തിരിക്കുന്ന ഒരു വീട്ടുകാരുണ്ടെന്നൊരു ബോധം, ഭാര്യയായാലും മക്കളായാലും അച്ഛനായാലും അമ്മയാണെങ്കിലും നമ്മളെ അശ്രദ്ധ അവരുടെ പോലും കണ്ണീരിലേക്ക് ആഴ്ന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ ഓരോ ഓരോ വ്യക്തികളും, ഞാൻ എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് പറയാനുള്ളത് യുവതലമുറയോടാണ്. യുവതലമുറയ്ക്ക് ഡ്രൈവിംഗ് ഒരു ഹരമാക്കി എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ഇല്ലാതിരിക്കേണ്ട ഇല്ലാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ട്രാഫിക് നിയമങ്ങൾ വളരെയധികം പാലിക്കാൻ എല്ലാവരും ശ്രമിക്കുക. റോഡിന്റെ വികസനം വരണം. വികസനം വരുന്ന കൂട്ടത്തിൽ നമ്മളും അതിനനുസരിച്ച് മാനസികമായ പരിവർത്തനം നടന്നേ പറ്റൂ. കാരണം അതിനനുസരിച്ച് നമ്മൾ പഴയ ഒരു എന്താ പറയാ, പണ്ടൊക്കെ നമ്മളെ കഴിഞ്ഞ തലമുറയൊക്കെ വളരെ പഞ്ചായത്ത് റോഡ് പോലത്തെ റോഡുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. നമ്മൾ നാഷണൽ ഹൈവേ പോലത്തെ, ഇത് ആറുവരി പാത പോലത്തെ, അല്ലെങ്കിൽ സൂപ്പർ express highway പോലത്തെ റോഡുകളൊക്കെ നമ്മളെ കേട്ട് കേൾവി മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് നമ്മളെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മളും മാനസികമായിട്ട് ഒരുപാട് പരിവർത്തനം നടത്തണം. നമ്മൾ അതിനെ പറ്റി വളരെ വിജിലന്റ് ആയിട്ടായിരിക്കണം നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും അതിലേക്ക് ഒരിക്കൽ കൂടി ആ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ബൈ.